അപ്പോൾ നമ്മളെന്നുള്ളത് തിരുവനന്തപുരം ലുലു മാളിലാണ്. ലുലു മാളിൽ അടിപൊളി ഓഫറാണ് ന്യൂ ഇയർ പ്രമാണിച്ചിട്ട്. ഫിഷ്, അത് കണക്ക് തന്നെ മീറ്റ് സെക്ഷനിൽ മട്ടനായാലും എല്ലാം അടിപൊളി ഓഫറിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. പുറത്ത് തന്നെ നമുക്ക് 900 850 റേഞ്ച് പറഞ്ഞിട്ടില്ല, ഇവിടെ 100 150 രൂപ വേരിയേഷനിൽ കുറച്ച് ഓഫറിലാണ് കൊടുക്കുന്നത്. എല്ലാം സെപ്പറേറ്റ് ആയിട്ട് തിരിച്ച് തന്നെ ഓരോ സെക്ഷൻ ബൈ സെക്ഷൻ ആയിട്ടുണ്ട്. ഫിഷിന് സെപ്പറേറ്റ് സെക്ഷൻ, മീറ്റിന് സെപ്പറേറ്റ് സെക്ഷൻ. അതിൻ്റെ ഓഫർ അതാത് കൗണ്ടറിൻ്റെ മുകളിൽ ടോപ്പിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ ഇനിയിപ്പം നമുക്ക് മസാല പുരട്ടിയിട്ടുള്ള മീനുകളാണെങ്കിൽ അത് സെപ്പറേറ്റ് സെക്ഷനുണ്ട്. അല്ലാത്തത് ഈ ഒരു സെക്ഷനിലായിട്ട് തന്നെ നമുക്ക് മേടിക്കാൻ പറ്റും. കൂടുതൽ ഫ്ലാറ്റ് ബേസൊക്കെ താമസിക്കുന്ന ആൾക്കാർ ഈ ഒരു ഓഫർ സമയത്ത് കൂടുതലും വന്ന് മേടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിനി അടുത്ത ഫിഷ് ഐറ്റംസിൻ്റെ സെക്ഷനിലാണ്. ഇവിടെ തന്നെ ന്യൂ ഇയർ പ്രമാണിച്ചിട്ടാണ് ഒരുപാട് ടൈപ്പ് ഓഫ് ഫിഷ് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അത് എല്ലാ ഓഫറിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അത്യാവശ്യം നമുക്ക് വില കുറച്ച് തന്നെ ലുലു മാൾ ട്രിവാൻഡ്രത്ത് വന്നു കഴിഞ്ഞാൽ ഈ ന്യൂ ഇയർ പ്രമാണിച്ചുള്ള ഈ ടൈമിൽ നമുക്ക് മേടിക്കാൻ പറ്റും. ഇവിടെ തന്നെ നിങ്ങൾ കാണാം പാക്ക്ഡായിട്ട് മസാല പുരട്ടിയതുണ്ട്, മസാല പുരട്ടാത്ത ടൈപ്പ് പീസസ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മേടിക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ റേഞ്ച് തന്നെ അതിൻ്റെ ടോപ്പിൽ കവറിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് മേടിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഫിഷ് സ്റ്റാളിലായാലും മീറ്റിൻ്റെ സ്റ്റാളിലായാലും അപ്പോൾ നമ്മളിനി പോകാൻ പോകുന്ന വെജിറ്റബിൾ സ്റ്റാളിലായാലും ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഈ ഒരു സൈഡ് വൈസ്, അതായത് ഫുഡിൻ്റെ ഐറ്റംസ് ഉള്ള സൈഡ് വൈസിലെല്ലാം നല്ല ഓഫറാണ് ഇപ്പോൾ വന്നേക്കുന്നത്. ഈ ഓഫറിൽ നമുക്ക് കഴിക്കാനുള്ള ഐറ്റംസ് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് പോയി മേടിക്കുന്നതിനെ കാട്ടി അത്ര എമൗണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ നമ്മളിനി ഈ ഒരു വെജിറ്റബിൾ സെക്ഷനിലോട്ടാണ്. അപ്പോൾ നമ്മൾ ഈ വെജിറ്റബിൾ സെക്ഷനിലോട്ട് വരുമ്പോൾ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ നീറ്റ്നെസ് ആണ്. അടിപൊളി നീറ്റായിട്ടാണ് എല്ലാം പ്ലേസ് ചെയ്തിട്ടുള്ളത്. നമ്മൾക്ക് ഒരു ഫുഡ് ഐറ്റംസ് ആയാലും വെജിറ്റബിൾസ് എന്ത് ഐറ്റംസ് ആണ് കാണുമ്പോൾ ആ നീറ്റ്നെസ്സിൽ നമ്മൾ എന്തായാലും മേടിച്ചു പോകാം. ആ ഒരു രീതിയിലാണ് ലുലു മാളിൽ ട്രിവാൻഡ്രത്ത് ഇതെല്ലാം വെജിറ്റബിൾ സെക്ഷനിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ശേഷം ഈ സമയം എന്ന് പറയുമ്പോൾ നമ്മൾ ഏകദേശം ഒരു 11:30 മണിയായി. റഷൊക്കെ അത്യാവശ്യം കുറഞ്ഞ ടൈമിലാണ് പോയത്. കാര്യം വെച്ചാൽ നമുക്ക് ചൂസ് ചെയ്ത് എല്ലാ ഐറ്റംസും മേടിക്കാനൊക്കെ കുറച്ചുകൂടെ ഈസി ആയിരിക്കും ആ ടൈമിലൊക്കെ വന്നിട്ട്. ഇത് വരുമ്പോൾ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഡേറ്റ്സ് ഉണ്ട്, അതിനൊക്കെ തന്നെ ബദാം അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അതിൻ്റെ ഓഫറും കാര്യങ്ങളും മുകളിൽ കൊടുത്തിട്ടുണ്ട്.